കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ അംഗമായ ജാക്സൺ പള്ളയിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
അംഗമായ.
ഗുഡ് ഈവനിങ് ജാക്സേട്ടാ. ജാക്സേട്ടാ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഓക്കെ, എന്താണ് അവിടെ നടക്കുന്ന പ്രശ്നം? നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? അതായത് ഒരു കൂട്ടം ആളുകൾ വന്ന് നിർബന്ധിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുമ്പോൾ, ഈ 2% പണം ഒക്കെ വാങ്ങുമ്പോൾ ശരിക്കും നിങ്ങൾ സമ്മർദ്ദത്തിലായി പോവുകയല്ലേ?
തീർച്ചയായിട്ടും കേരളത്തിന്റെ മത്സ്യബന്ധന മേഖലയിലെ വ്യത്യസ്തങ്ങളായ അനുബന്ധ മേഖലയിലെ തൊഴിൽ രീതികളുണ്ട്. പക്ഷെ അവിടെ പാതിയും കൂലി വ്യവസ്ഥയിൽ തന്നെയാണ്. ലേബർ നിയമത്തിന് അടിസ്ഥാനമായ കൂലി വ്യവസ്ഥയിലാണ് പല ഹാർബറുകളിലും നിലവിൽ അനുബന്ധ മേഖലയിൽ ഉള്ള ഒരു ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കൊച്ചി ഹാർബറിൽ ഇതിനെല്ലാം വ്യത്യസ്തമായിട്ട് വെള്ളംകോരി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വിഭാഗം തൊഴിലാളികൾ, അത് പറഞ്ഞാല് നമ്മളറിയാം, നമ്മുടെ 80-കളിലൊക്കെ കുടിവെള്ളം കിട്ടുന്നതിന് പ്രശ്നമുണ്ടായിരുന്നു മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ. ആ കാലഘട്ടത്തിൽ നമ്മുടെ വള്ളങ്ങളിലും ബോട്ടുകളിലും ഒക്കെ കുടിവെള്ളം എത്തിച്ചു തരുന്ന ഒരു വിഭാഗം തൊഴിലാളികളായിരുന്നു. അതുകൊണ്ടാണ് അവരെ വെള്ളംകോരി വിഭാഗം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ മീനിന്റെ പകുതി കൊടുക്കേണ്ട ഒരു സംവിധാനമൊക്കെ ഉണ്ടായി. അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടന്ന അത് പിന്നീട് 3% വന്നു. ആ 3% മത്സ്യവിലയുടെ 3% കൊടുക്കണമെന്ന് വീണ്ടും നമുക്ക് വലിയ ബാധ്യതയിലേക്ക് വന്നപ്പോൾ അതിനെതിരെ സമരം വന്നു. അതിനുശേഷം നമ്മൾ കൊടുക്കത്തില്ല എന്ന് ശക്തമായ നിലപാടെടുത്തു. അവസാനം യാന ഉടമകള്, ബോട്ടുടമകൾ അത് കൊടുക്കാം. സമരം, അതായത് മത്സ്യം കിട്ടുമ്പോഴല്ലേ കിട്ടത്തുള്ളൂ. കാര്യം കടലിന്റെ തക്കവും പക്കവും ഒക്കെ നോക്കിയാണ് നമ്മൾ മത്സ്യബന്ധനത്തിന് പോകുന്നത്. അപ്പൊ കടലിൽ മീൻ വരുന്ന സമയത്ത് പിടിച്ചിട്ട് അത് കിട്ടത്തില്ല. അപ്പൊ സമരം അനന്തമായി നീണ്ടുപോയ ഘട്ടത്തിൽ ആ പാപഭാരം അവർ ഓണർമാരേറ്റെടുത്തു, അവർ കൊടുക്കാമെന്ന് പറഞ്ഞു. മത്സ്യബന്ധനം മേഖല പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കഴിഞ്ഞൊരു 10 വർഷത്തേക്ക് നോക്കുമ്പോൾ മേഖലയിൽ മത്സ്യസമ്പത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കടലിൽ മത്സ്യം കുറവാണ്. വള്ളങ്ങളും മീൻ പിടിക്കാൻ മത്സരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും പ്രാദേശികവാദം ഭയങ്കരമാണ്. ആ ജില്ലക്കാരൻ ഈ ജില്ലക്കേറ്റത്തിൽ, ഈ ജില്ലക്കാരൻ ആ ജില്ലക്കേറ്റത്തിൽ, എന്റെ ഞാൻ പിടിക്കുന്ന മീൻ കൂടുതൽ വില കിട്ടാൻ, ഇങ്ങനെയുള്ള പ്രാദേശികവാദം കൂടുതൽ. കാരണം എന്നാൽ മീനില്ലാത്തതാണ് പ്രശ്നം. അപ്പൊ ഈ പിന്നെ ഡീസൽ വില വർധനവ്, ഭാരിച്ച ഡീസൽ വില വർധന, പിന്നെ വള്ളങ്ങളുടെ റേഷൻ സാധനങ്ങളുടെ വില വർധനവ്, ഇതുമൂലം നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഒരാഴ്ച തന്നെ ഓപ്പറേഷൻ കോസ്റ്റായിട്ട് മാത്രം ഏതാണ്ട് 3.5 തൊട്ട് 4 ലക്ഷം രൂപ വരെ വരുന്നുണ്ട്. ഈ 3.5-4 ലക്ഷം രൂപ ഓപ്പറേഷൻ കോസ്റ്റ് വന്നാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ പണി കിട്ടുന്ന, അപ്പൊ 2 ദിവസം കൂടെ ഒരു 3 ലക്ഷം രൂപക്ക് പണി കിട്ടിയെന്നിരിക്കട്ടെ. പണി കിട്ടിയാലും ശനിയാഴ്ച വൈകുന്നേരം തൊഴിലാളികൾ ഒരാഴ്ചത്തെ കേസിന്റെ ഒന്നുമില്ലാതെ വെറും കൈയായിട്ട് തൊഴിലാളി മുതലാളി മടങ്ങുമ്പോൾ ഈ വെള്ളംകോരി വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് നമുക്ക് 3 ലക്ഷം രൂപ കിട്ടിയല്ലോ ഒരാഴ്ചത്തെ ഇതിൽ. അതിന്റെ 2% 6,000 രൂപ അവർക്ക് രണ്ടുപേർക്ക് കൊടുക്കണം. അതിൽ രസകരമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളത്, ആദ്യകാലങ്ങളിൽ വെള്ളം എടുത്ത് തരുമായിരുന്നു, ഇന്ന് വെള്ളം ഹാർബറിൽ പോട്ട് തരുന്നുണ്ട്. ഇപ്പോഴവർ ചെയ്യുന്ന ജോലി, നമ്മുടെ ബോട്ടുകൾ മത്സ്യവുമായിട്ട് ഹാർബറിലെ പ്ലാറ്റ്ഫോമിലേക്ക് അടുത്ത് കഴിയുമ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ വന്ന് അവർ നിൽക്കും, രണ്ടുപേര് വന്ന് നിൽക്കും. അപ്പോൾ നമ്മുടെ ബോട്ടിലുള്ള മത്സ്യത്തൊഴിലാളികൾ അവരുടെ ബോട്ടിലെ റോപ്പ് അങ്ങോട്ട് കരയിലേക്ക് എറിഞ്ഞു കൊടുക്കും ഇവരുടെ കയ്യിലേക്ക്. അപ്പൊ ഈ റോപ്പ് ഒന്ന് ഈ അവിടെ പിന്നെ ഫ്ലാറ്റിലെ തൂണിൽ കെട്ടും ഇവര്. അത് 5 മിനിറ്റ്
അതായത് ബോട്ട് ഒഴുകിപ്പോകാതെ പിടിച്ചു നിർത്തും, ഒരു കയറുകൊണ്ട് പിടിച്ചു നിർത്തുന്നു. ഓക്കെ, ആ ജോലി ചെയ്യുന്നതിനാണ് അവർക്ക് 2% വേണ്ടത്.
ആ കയറിട്ട് നടത്തും ജോലി. അതാണ് ആ ജോലി ചെയ്യുന്നതിനാണ് അവർക്ക് പിടിച്ചുകൊണ്ട് വരുന്ന മത്സ്യത്തിന്റെ ഓപ്പറേഷൻ കോസ്റ്റ് പോലും കുറക്കാതെ, പ്രവർത്തന ചെലവ് പോലും കുറക്കാതെ 2% കൊടുക്കണമെന്ന് പറയുന്ന ഇത് ഈ നോക്കുകൂലി നിരോധിച്ച സംസ്ഥാനത്ത് നടക്കുന്ന കാര്യമാണ്. ഇത് ബന്ധപ്പെട്ടവരെ പല ഘട്ടങ്ങളിൽ അറിയിച്ചൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ വ്യവസായ മന്ത്രി ബഹുമാനപ്പെട്ട രാജീവിന്റെ ജില്ലയാണ് എറണാകുളം ജില്ല.
അതെ
അപ്പൊ ആ മണ്ഡലത്തിലാണ് പ്രത്യേകിച്ച് പരമ്പരാഗത സെക്ടറിൽ പണിയെടുക്കുന്ന, പ്രകൃതിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിന്റെ അധ്വാനത്തിന്റെ ഒരു വിലയും കൽപ്പിക്കാതെ അവർ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യത്തിന്റെ 2%
അതെ.
അതായത് പല രീതിയിലുള്ള ശ്രമങ്ങളും നിർദ്ദേശങ്ങളും ഇത് അവസാനിപ്പിക്കാനായിട്ട് നടത്തിയെങ്കിലും ഒരു ഗുണ്ടായിസം തന്നെയാണ് നടക്കുന്നത്.
കൊടുക്കണമെന്ന് തീർച്ചയായിട്ടും പിടിച്ചു പറയാണല്ലോ. ഒരു തരത്തിൽ പറയുമ്പോൾ ഇതൊക്കെ തരത്തിലെ പിടിച്ചു പറയാണ്. നമ്മളെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടലിൽ മീൻ വരുമ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് പല ഘട്ടങ്ങളിൽ ഇവരോടൊക്കെ നമ്മൾ സന്ധി ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികെട്ട അവസ്ഥ മീൻപിടുത്ത സമൂഹത്തിന്റെ മുന്നിലുണ്ട്. കാരണം നീണ്ട സമരത്തിലൂടെ ബോട്ടൊക്കെ മീൻ വിൽക്കാത്തൊരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ പട്ടിണിയിലേക്ക് മാറും. അപ്പൊ അതുകൊണ്ട് പല ഘട്ടങ്ങളിൽ ഇവരോടൊക്കെ സന്ധി ചെയ്യേണ്ട ഒരു അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പറേഷൻ കോസ്റ്റ് കഴിഞ്ഞ 1% കൊടുക്കാം എന്ന് പറഞ്ഞൊരു ധാരണയിലെത്തി. കഴിഞ്ഞ മാസം ഒരാഴ്ച ഹാർബർ അടഞ്ഞു കിടന്നു, മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റിയില്ല. നമ്മളെ സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് അടഞ്ഞു കിടന്നത്. അപ്പൊ അന്നൊരു ധാരണ വന്ന് ഹാർബർ സംരക്ഷണ സമിതി, വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ 1% കൊടുക്കാം, അല്ലെങ്കിൽ ഓപ്പറേഷൻ കോസ്റ്റ് കഴിഞ്ഞുള്ള 2% കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു ഡെയിലി ചെലവിലേക്ക് 60,000 രൂപ വെച്ച് കുറക്കാം. അത് അവരുടെ നിർദ്ദേശമാണ്, മധ്യസ്ഥന്മാരുടെ നിർദ്ദേശമാണ്. അപ്പൊ ഇത് തത്വത്തിൽ അംഗീകരിച്ചു, അവരുടെ നേതാവ് ഉൾപ്പെടെ വന്നിരുന്ന് അംഗീകരിച്ചു. കഴിഞ്ഞ മാസം 25-ാം തീയതി അഗ്രിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂലി കൊടുക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞാണ് ബോട്ടുകൾ പോകാൻ തുടങ്ങിയത്. പക്ഷേ അവരുടെ നേതാക്കന്മാർ ഇപ്പോഴും അഗ്രിമെന്റ് ഒപ്പിടാത്ത കൊണ്ട് കൂലി കൊടുത്തിട്ടില്ല.
അല്ല, അപ്പൊ ശരിക്കും ഇവരുടെ ആക്ച്വൽ പ്രശ്നം എന്താ?
അത്
2% കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അംഗീകരിക്കുന്നില്ലെങ്കിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്ന രീതി എന്താ?
1%.
ഇതിൽ കൂടുതൽ പണം വേണമെന്നാണോ? എന്താണ് ഈ CITU ഈ ആൾക്കാർ വിചാരിക്കുന്നത്?
അല്ല, അവർക്ക് നിലവിൽ 2% കിട്ടണമെന്നാ.
എങ്ങനെ?
നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന 2% തന്നെ അവർക്ക് വേണമെന്നാ പറയുന്നത്.
ഓക്കെ Okay okay okay. ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മത്സ്യ തൊഴിലാളികളുടെ ബോട്ട് ഉടമസ്ഥകൾ മത്സ്യത്തൊഴിലാളികളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇപ്പോൾ വള്ളങ്ങൾ യാനങ്ങളൊക്കെ മത്സ്യബന്ധനത്തിന് പോകുന്നുണ്ടോ അതോ അല്ല കെട്ടിക്കിടക്കുകയാണോ?
ഇല്ല, ഇന്നലെ 29-ാം തീയതി രാവിലെ മത്സ്യബന്ധനം കഴിഞ്ഞ് വന്ന ബോട്ടുകളിൽ അത്യാവശ്യം എല്ലാ ബോട്ടുകളിലും 4-5 രൂപയുടെ 4-5 ലക്ഷം രൂപ വില വരുന്ന മത്സ്യം ഉണ്ടായിരുന്നു.
ഉം.
അവര് ഞങ്ങള് പിന്നെ മത്സ്യം വിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവര് വിൽക്കത്തില്ല, ഇവിടെ കൊടുപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങള് മത്സ്യം ബലമായി അവിടെ വിൽക്കാൻ ശ്രമിച്ചാൽ നമുക്കറിയാം ഒരു സംഘർഷാവസ്ഥ രൂപപ്പെടും. അതൊഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ മത്സ്യവും ബോട്ടും വലയും എല്ലാം ഇവിടെ ഉപേക്ഷിക്കുകയാണ്, ഇവിടെ കിടന്ന് ചീഞ്ഞ് നാറട്ടെ, അങ്ങനെയെങ്കിലും പൊതുസമൂഹം അറിഞ്ഞ് ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ, ഭരണകൂടങ്ങൾ അറിഞ്ഞൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഇട്ടിട്ട് പോന്നു.
ഉം.
ഇതാണ് പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. പോലീസിന് ഇടപെട്ട് അവിടെ മത്സ്യം വിൽക്കാനുള്ള സാഹചര്യം ഒരുക്കാമായിരുന്നു. കാരണം നോക്കുകൂലി നിരോധിച്ചിരിക്കുന്ന.
ഉം.
അപ്പൊ ആ സഹായം നമുക്ക് കിട്ടാൻ പറ്റാത്ത നമ്മൾ ഉപേക്ഷിച്ച് പോരുകയാണ് ചെയ്തത്. ശേഷം ഇന്നലെ നമ്മുടെ മീൻ ഏതാണ്ട് ഐസെല്ലാം തീർന്ന് മീൻ ചീത്തയാകുന്ന ഒരു അന്തരീക്ഷം വന്നു. അവസാനം നമ്മൾ ചീത്തയായി കഴിഞ്ഞാൽ ബോട്ടിന്റെ സ്റ്റോറേജിൽ എല്ലാം ചീത്തയാകുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് വള്ളത്തിന് വേണ്ടി മീനെടുക്കുന്നവർക്കൊക്കെ കൊണ്ട് അത് കൊടുത്തു.
ഈ പ്രശ്നത്തിൽ സർക്കാർ എന്തെങ്കിലും പ്രതിവിധികൾ പറയുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ നിലവിലെ സർക്കാർ ഇന്നലെ വരെ ഒരു പ്രതിനിധി പറഞ്ഞില്ല, ഇന്ന് നമ്മൾ ബോട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോഴ് ലേബർ ഓഫീസർ അവരുടെ ചർച്ച നടത്തുന്നുണ്ട് എന്നൊരു മെസ്സേജ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ okay
ഈ നിമിഷം വരെ തീരുമാനമൊന്നും ആയിട്ടില്ല, അവരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
okay
നമ്മുടെ രണ്ടാമത്തെ ദിവസം ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ജീവനം മുട്ടിച്ചിരിക്കുകയാണ്.
okay okay okay. അപ്പോൾ ജാക്സൺ പൊള്ളയിലാണ് ഇപ്പോൾ നമ്മളോട് അവരുടെ പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞത്. കാരണം പണിയൊന്നും ചെയ്യാതെ ജോലിയൊന്നും ചെയ്യാതെ വേതനം കിട്ടണം, അതും വലിയൊരു സംഖ്യ തന്നെ കിട്ടണം എന്ന ചില ആളുകളുടെ നിർബന്ധ ബുദ്ധിയാണ് ഈ പ്രതിസന്ധികൾക്കൊക്കെ കാരണം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ അവരുടെ യാനങ്ങളെല്ലാം ഉപേക്ഷിക്കുകയും ഇതാ ഇതിവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് അവർ ജോലിക്ക് പോകാതിരിക്കുന്ന വലിയൊരു സാഹചര്യമാണ് ഇപ്പോൾ കൊച്ചിയിലുണ്ടായിരിക്കുന്നത്. സർക്കാരുകളും വേണ്ടപ്പെട്ട അധികൃതരും എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ പ്രശ്നം ഒരു ഒത്തുതീർപ്പാക്കുക, സമാധാനപരമായി ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മുന്നോട്ട് വെക്കാനുള്ള ഒരു കാര്യം.